ഈ ആഴ്ച ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ കാണികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് എവിക്ഷൻ നിമിഷത്തെയാണ്. വീടിനുള്ളിൽ മുഴുവൻ ആഴ്ചയും വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും നിറഞ്ഞ ഒരു ആഴ്ച ആയിരുന്നു. പ്രത്യേകിച്ച് കിച്ചൻ ടീമിനകത്ത് അനുമോൾ, ആദില, നൂറ, അനീഷ് എന്നിവരുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ. പേർ വിഭജനവുമായി തുടങ്ങിയ ആ ചെറിയ തർക്കം ഒടുവിൽ വലിയൊരു കലഹത്തിലേക്ക് മാറിയതും അതിന്റെ പ്രതിഫലനം വോട്ടിംഗിലും വ്യക്തമായി കാണാനായി. വീട്ടിനകത്ത് അനുമോൾ അടുക്കളയുടെ എല്ലാ ഉത്തരവാദിത്തവും ഏറ്റെടുത്തതായിരുന്നുവെങ്കിലും അവളുടെ തീരുമാനങ്ങൾക്കെതിരെ ആദിലയും നൂറയും ശക്തമായി വാദിച്ചു. ആ അടുക്കള വഴക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വീട്ടിന്റെ മധ്യപ്രമേയമായിരുന്നു. അവിടെ നിന്നാണ് ഇന്ന് കാണുന്ന ഈ എവിക്ഷന്റെ അടിസ്ഥാനം തുടങ്ങുന്നത്. വീടിനുള്ളിൽ ലാലേട്ടൻ എത്തിയപ്പോൾ എല്ലാവരും വിയർക്കുകയായിരുന്നു. ആരായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്ന് ആരും നിശ്ചയമാക്കിയിരുന്നില്ല. ആദ്യം തന്നെ ലാലേട്ടൻ പേരുകൾ പ്രഖ്യാപിച്ചു. ഈ ആഴ്ച നോമിനേഷനിൽ ഉള്ളവർ അനീഷ്, ആദില, അക്ബർ, നെവിൻ പിന്നെ സാബുമാനും. ഇന്നലെ തന്നെ അനുമോൾ സേവ് ആയി. സമാധാനമുള്ള മുഖത്തോടെ അനുമോൾ ഇരിക്കുകയായിരുന്നു. അനുമോളിയുടെ മുഖത്ത് നല്ല ടെൻഷൻ കാണാമായിരുന്നു. ആദ്യം ലാലേട്ടൻ അക്ബറിനോട് സേഫ് ആയി എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അക്ബർ ഇരുന്നു. പിന്നീട് അനീഷിനോടും ഇരിക്കാൻ പറഞ്ഞു. അനീഷിന്റെ തൊട്ടടുത്തിരുന്നു നിന്നത് ഷാനവാസാണ്. ലാലേട്ടൻ പറഞ്ഞു തൊട്ടടുത്ത് നിൽക്കുന്ന ആളും ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഷാനവാസും സേവ് ആയി. ഇനി മൂന്നു പേരാണ് ബാക്കിയുള്ളത്: ആദില, നെവിൻ, സാബുമാന്. ബിഗ് ബോസ് ഇവരെ വിളിച്ച് മൂന്നുപേരുടെയും കണ്ണ് കെട്ടി പുറത്തേക്കുള്ള വാതിലിന്റെ അവിടെ നിർത്തി. എന്നിട്ട് ബാക്കിയുള്ളവരോട് ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഈ പുറത്തേക്കുള്ള വാതിൽ അടച്ചിട്ട് തുറക്കുമ്പോൾ ഒരാൾ വീടിന് പുറത്തുപോകും എന്ന് പറഞ്ഞു. അങ്ങനെ മെല്ലെ വാതിൽ അടഞ്ഞു. പിന്നീട് തുറന്നപ്പോൾ സാബുമാനും നെവിനും നിൽപ്പുണ്ട്. ആദില എവിക്റ്റ് ആയി. അതേ, ഈ ആഴ്ച എവിക്റ്റ് ആയി പോകുന്നത് ആദിലയാണ്. ഇതോടെ ബിഗ് ബോസ് സീസൺ ഏഴിന്റെ ഫിനാലെ റേസ് ഇനി കൂടുതൽ കട്ടിയായി. ഇനി വീടിനുള്ളിൽ ബാക്കിയുള്ളവർ അനുമോൾ, നൂറ, അനീഷ്, അക്ബർ, നെവിൻ പിന്നെ സാബുമാനും. എല്ലാവരും ഒരേ ലക്ഷ്യവുമായി മുന്നോട്ട്. അടുത്ത ആഴ്ച തുടങ്ങുന്നത് പുതിയ ടാസ്കുകളോടും പുതിയ സ്ട്രാറ്റജികളോടും കൂടിയായിരിക്കും. ആരാകും ഇനി ഫൈനലിലേക്ക് കടക്കുന്നത്? അത് അറിയാൻ നമ്മൾ കാത്തിരിക്കേണ്ടതായിരിക്കും.